ശ്രീകൃഷ്ണപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് ഗ്രാമപഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിൽ വെച്ച് ബോധവൽക്കരണ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജിക ഉദ്ഘാടനം ചെയ്തു.
വേണ്ടിയിട്ട് ഞാൻ എന്റെ പുസ്തകം പഞ്ചായത്ത് പ്രസിഡന്റിന് വേണ്ടി കൈമാറും.
ഗ്രാമപഞ്ചായത്ത് അംഗം കെ കെ ലീനി അധ്യക്ഷത വഹിച്ചു. കാറൽമണ്ണ N N M M U P സ്കൂളിലെ കായികാധ്യാപകനും യോഗ പരിശീലകനുമായ കെ സുദീപ് കുമാർ യോഗ സംബന്ധിച്ചും ലക്ഷ്യം, ആവശ്യകത, കാലിക പ്രാധാന്യം, ഗുണങ്ങൾ എന്നിവ വിശദീകരിച്ചുകൊണ്ട് പരിശീലനം നൽകി. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എസ് ജയപ്രകാശ്, വാർഡ് മെമ്പർമാർ, ആരോഗ്യ പ്രവർത്തകർ, ഗ്രാമപഞ്ചായത്ത് ജീവനക്കാർ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ പി ജയകൃഷ്ണൻ സ്വാഗതവും ജെ പി എച്ച് എൻ റിയ ജോസഫ് നന്ദിയും പറഞ്ഞു.
ഡൗട്ടുമില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇന്ന് പ്രസവിച്ച് വീണ കുട്ടിയടക്കം തിരക്കാണ്. എല്ലാവരും ബിസിയാണ്, ആർക്കും സമയമില്ല. എല്ലാവരും എല്ലാവർക്കും സമയമില്ല. ഇതിനൊരൊറ്റ യോഗയിലൂടെ ഈ ലോകത്തിലെ ഏറ്റവും വിലപ്പെട്ട സാധനം എന്ന് പറയുന്നത് സമയമാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ പാഴാക്കി കളയുന്നതും സമയമാണ്. ആ ഏറ്റവും കൂടുതൽ വില, ഏറ്റവും നല്ല വിലപ്പെട്ട സാധനത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ പാഴാക്കി കളയുമ്പോൾ അവരെ നമ്മൾ വിഡ്ഢികളെന്ന് തന്നെ സ്വീകരിക്കുക. പക്ഷേ യോഗയിലൂടെ നമുക്ക് സമയം കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും നഗ്നമായ സത്യം. സിമ്പിളായിട്ട് ഞാൻ എന്റെ വീട്ടിൽ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. എനിക്ക് രണ്ടാമത് ചെറിയ കുട്ടിയാണ്. വൈകിട്ട് ആറു മണിക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്റെ അടുത്ത ഡ്യൂട്ടി കുട്ടിയെ നോക്കണം.
C C N Kadampazhipuram.